ഉണ്ണിയപ്പം എല്ലാവർക്കും ഇഷ്ടമാണ്. ഉണ്ണിയപ്പം നല്ല സോഫ്റ്റ് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അറിയാതെ ഉണ്ണിയപ്പം കഴിച്ചു പോകും അല്ലേ? എന്നാൽ നമുക്ക് നല്ല പെർഫെക്റ്റാണ് ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാം. അരിയൊന്നും അരച്ച് വെക്കാതെ തന്നെ നമ്മൾ മാവ് കലക്കിയെടുത്താൽ അന്നേരം തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്ന നല്ല സോഫ്റ്റും ടേസ്റ്റോടു കൂടി ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിലാണ് അരിപ്പൊടി എടുത്തിരിക്കുന്നത്. അപ്പം ഇടിയപ്പം ഒക്കെ ഉണ്ടാക്കുന്ന അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇതിലോട്ട് അര കപ്പ് ആട്ടയിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ അര കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് അരിപ്പൊടിക്ക് അര കപ്പ് ആട്ടാ മൈദ, അങ്ങനെയാണ് കണക്ക്. ഒന്നര കപ്പ് റവ ഇതിലോട്ടിട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നല്ലതായിട്ട് മിക്സ് ചെയ്തങ്ങ് മാറ്റി വെക്കാം. ഇവിടെ ഞാൻ നാലച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. മുന്നൂറ് ഗ്രാമുണ്ട്. ഇതിലോട്ട് ഒന്നര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് നമുക്കിതിനെ പാനിയാക്കാനായിട്ട് വെക്കാം. മിക്സിയുടെ ജാറിലോട്ട് നമുക്കൊരു ഏത്തക്ക ഇട്ട് കൊടുക്കാം. ചെറിയ ഏത്തക്കയാണ് ഒരു ഏത്തക്ക എടുക്കുക. വലിയ ഏത്തക്കയാണ് മുക്കാൽ ഭാഗം എടുക്കുക കേട്ടോ. ഇവിടെ എൻ്റെ ഇരിക്കുന്ന വലിയ ഏത്തക്കയാണ് ഞാൻ മുക്കാൽ ഭാഗമാണ് എടുത്തിരിക്കുന്നത്. ഇത് അരച്ചങ്ങ് മാറ്റി വെക്കാം. നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പൊടികളുണ്ടല്ലോ, ഈ പൊടിയിലോട്ട് ശർക്കര പാനിയാക്കിയത് അങ്ങ് ഒഴിച്ച് കൊടുക്കാം. ശർക്കര ജസ്റ്റ് ഉരുകി വന്നാൽ മാത്രം മതി. ചൂടോടുകൂടി തന്നെ ഈ മാവിലോട്ട് ഒഴിച്ച് കൊടുത്ത് നല്ലതായിട്ട് മിക്സ് ചെയ്യാം. കുറേശ്ശെ ഒഴിച്ച് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുക. ചൂട് ശർക്കര പാനിയാകുമ്പോൾ തന്നെ മാവ് പകുതി അങ്ങ് വെന്ത് കിട്ടുമേ. അപ്പോൾ ഇതിലോട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഏത്തക്ക ഉണ്ടല്ലോ, അതും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കുക. മാവ് ടൈറ്റായിട്ട് തോന്നുവാണെങ്കിൽ രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ പച്ചവെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് നിങ്ങൾക്കിത് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ദോശമാവിൻ്റെ അത്രയും ലൂസ് വേണ്ട, എന്നാൽ ഇഡ്ഡലി മാവിൻ്റെ ആ ഒരു രീതി വേണം ഇതിനെ കലക്കിയെടുക്കാനായിട്ട്. ഇത് നമുക്ക് കലക്കി അങ്ങ് മാറ്റി വെക്കാം. ഇവിടെ ഞാൻ തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട്. തേങ്ങാക്കൊത്തൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. ഒരു പാനിലോട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കുക. നമുക്കതിനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ആയി വരുന്ന സമയമാകുമ്പോൾ തീ അങ്ങ് ഓഫ് ചെയ്യുക. എന്നിട്ട് ഒരു ടീസ്പൂൺ എള്ള് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. പാനിൻ്റെ ചൂടിൽ തന്നെ എള്ള് ഫ്രൈ ആയി വന്നോളും. അത് ഈ മിക്സിലോട്ട് അങ്ങ് ഇട്ട് കൊടുത്ത് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിലോട്ട് രണ്ട് ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. ശർക്കരയും പഞ്ചസാരയും ചേരുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. അര ടീസ്പൂൺ ഏലക്കപ്പൊടിയും അതുപോലെ കാൽ ടീസ്പൂൺ സോഡപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കുക ഒന്നും വേണ്ട. അന്നേരം തന്നെ നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാം. അതിനുവേണ്ടി ഉണ്ണിയപ്പച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒത്തിരി മുകളിൽ വരെ ഒഴിച്ച് കൊടുക്കരുത്, മുക്കാൽ ഭാഗം ഒഴിച്ച് കൊടുക്കുക. ഇതുപോലൊരു ഗ്ലാസ്സിൽ വല്ല ഇതിൻ്റെ മാവ് എടുക്കുവാണെങ്കിൽ ഒഴിച്ച് കൊടുക്കാൻ നല്ല സൗകര്യമാണ്. തീ കുറച്ച് വെച്ച് വേണം ഇതിനെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനേ. ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ ഒന്ന് സെറ്റായി വരുന്ന സമയത്ത് മാത്രം തിരിച്ചിട്ട് കൊടുക്കുക. അതല്ലെങ്കിൽ മാവെല്ലാം അങ്ങ് പുറത്ത് ചാടും. എന്നിട്ട് നമുക്ക് തിരിച്ച് മറിച്ച് വിട്ട് നമുക്ക് ഉണ്ണിയപ്പം ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റുമായ ഉണ്ണിയപ്പമാണിത്. ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ നിങ്ങൾ പിന്നെ ഇങ്ങനെ ഉണ്ടാക്കത്തുള്ളൂ. അത്രയ്ക്കും ടേസ്റ്റുള്ള ഉണ്ണിയപ്പമാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങൾ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫാമിലിയോട്ട് ഫ്രണ്ട്സിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ.